Kerala State Service Pensioners Association Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല നഗരത്തിൽ പ്രകടനവും ധർണയും നടത്തി.
പുതുക്കിയ ശമ്പള പെൻഷൻ പരിഷ്കരണം കയ്യിൽ ലഭിക്കേണ്ടതാണ്. എന്നാൽ ഇന്ന് എന്താണ് അവസ്ഥ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മീഷനെ പോലും വെക്കുവാൻ ഈ സംസ്ഥാനത്തെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. നമുക്കറിയാം, ഒരു കരുത്തനായ മുഖ്യമന്ത്രി, നമ്മുടെ ബഹുമാനായ ഉമ്മൻചാണ്ടി, അദ്ദേഹം കമ്മീഷനെ പോലും വെക്കാതെ ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് ശമ്പളവും പെൻഷനും പരിഷ്കരിച്ച് തന്ന ഒരു ചരിത്രം കേരളത്തിലുണ്ട്. ഇന്നിപ്പോൾ ഈ സംസ്ഥാനത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ക്ഷാമാശ്വാസം ആറ് ഗഡു പത്തൊമ്പത് ശതമാനം കുടിശ്ശികയായി കിടക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ മുതൽ ലഭിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഏഹ് ഇലക്ഷന് തൊട്ട് മുമ്പ് രണ്ട് ശതമാനം ക്ഷാമാശ്വാസം ഈ സംസ്ഥാനത്തെ ജീവന ജീവനക്കാർക്കും പെൻഷൻകാർക്കും അനുവദിക്കുകയുണ്ടായി. എന്നാൽ അതിലെ മുപ്പത്തൊമ്പത് മാസത്തെ കുടിശ്ശിക നമുക്ക് ലഭ്യമാകാത്തൊരു സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ടായി.
കെ എസ് എസ് പി എ Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണയും നടത്തി. ധർണ ജില്ലാ പ്രസിഡന്റ് ബി ഹരിഹരൻ നായർ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സി എം ഉണ്ണി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി ഡി രാജൻ സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Ajay Jewel Kuriakose, K Bharathan, K P Sasankan, S Jayamani, P R Prakashan, doctor Thomas Pulikan എന്നിവർ സംസാരിച്ചു.
പെൻഷൻകാരുടെ ടേംസ് ഓഫ് റെഫറൻസിൽ പെൻഷൻകാരെ ഉൾപ്പെടുത്തിയിട്ടിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ എൻ ചന്ദ്രഭാനു കമ്മീഷൻ, അന്ന് അഹ്, ധനകാര്യ മന്ത്രിയായിരുന്ന ആ, കോൺഗ്രസ് തറവാട്ടിലെ ക- തലമൂത്ത കാരണവരായ വരദരാജൻ നായരുടെ നേതൃത്വത്തിലുള്ള ആ സർക്കാർ ഭരിക്കുന്ന സമയത്ത് എൻ ചന്ദ്രഭാനു കമ്മീഷൻ മുന്നിൽ, അന്ന് പെൻഷൻ സംഘടന വിപുലമായ പെൻഷൻ സംഘടനകളില്ല, കൊച്ചു കൊച്ചു സംഘടനയെല്ലാം ചെന്ന് അദ്ദേഹത്തെ കാണുകയും ഒരു നിവേദനം കൊടുക്കുകയും പെൻഷൻകാരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ കമ്മീഷൻ ആദ്യമായി ഒന്ന് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ പെൻഷൻ പരിഷ്കരണം ഉത്തരവായി. അതേ തുടർന്ന് എല്ലാ അഞ്ചു വർഷം കൂടുമ്പോഴും പെൻഷൻ പരിഷ്കരിച്ച് വരുന്ന കീഴ്വഴക്കമാണ് സർക്കാരുകൾ അ- അവലംബിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ നമ്മുടെ ഉമ്മ അവസാന ഈ ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി പതിനാലിലെ പെൻഷൻ പരിഷ്കരണത്തിൽ ഉമ്മൻചാണ്ടി സാറ് വളരെ മുന്നേ തന്നെ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് കൃത്യസമയത്ത് തന്നെ അദ്ദേഹം പോകുന്ന രണ്ടായിരത്തി പതിനഞ്ച് മെയ് മുമ്പ് തന്നെ ആ ക- പെൻഷൻ പരിഷ്കരണം ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് പെൻഷൻ പരിഷ്കരണം ആ, ചെയ്യിക്കേണ്ട ദിവസമായിട്ട് ഇതുവരെയും ആ ഒരു കമ്മീഷനെ വയ്ക്കുവാനോ ഒരു ഉം, ആ, ഒരു വാക്ക് ഉരിയാടാനോ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രിക്ക്. അദ്ദേഹം ഉലകം ചുറ്റിക്കൊണ്ട് നടക്കുകയാണ്.